അപ്പോൾ എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പ്രൈസ് ലിസ്റ്റ് ഞാനിപ്പോൾ ജി എസ് ടി കഴിഞ്ഞുള്ള പ്രൈസ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറി വന്ന കാര്യങ്ങളാണ് ഹോണ്ടയുടെ മോട്ടോർ സൈക്കിൾസിന്റെ ടൂ വീലേഴ്സിന്റെ പ്രൈസ് കൂടെ അപ്ഡേറ്റ് ചെയ്ത് തരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഹോണ്ട മോട്ടോർ സൈക്കിൾസ് സ്കൂട്ടേഴ്സിന്റെ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ലിങ്ക് താഴെ ഇട്ടേക്കാം. മോട്ടോർ സൈക്കിൾസിന്റെ അതായത് ബൈക്സിന്റെ പ്രൈസ് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരാം. ബിഗ് വിങ്ങിന്റെ വരുന്നില്ല, നോർമലി നമ്മുടെ Unicorn, Shine, C B one sixty അങ്ങനത്തെ ഐറ്റംസിന്റെ എല്ലാം പ്രൈസ് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫുൾ ഫ്രീ ആണ്, വേറെ പേയ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ടൂ വീലേഴ്സിന്റെയും അതുപോലെ തന്നെ മെൻസിന്റെ ഗ്രൂമിങ്, സ്റ്റൈലിംഗ്, ഡേറ്റിംഗ് ടിപ്സിന്റെ എല്ലാം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ ഡീലേ കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരാൻ പോകുന്നത് നമ്മുടെ ഷൈൻ്റെ പ്രൈസ് പറഞ്ഞുതരാം. ഷൈൻ തന്നെ വൺ ട്വന്റി ഫൈവ് ഉണ്ട്, ഹൺഡ്രഡും ഉണ്ട്. ഷൈൻ ഹൺഡ്രഡിന് ഓൺ റോഡ് കോസ്റ്റ് ഇപ്പോൾ എൺപതിനായിരം രൂപയേ വരുന്നുള്ളൂ. അതുതന്നെ ഷൈൻ ഹൺഡ്രഡ് ഡിലക്സ് വണ്ടിക്ക് എൺപത്തി ഏഴായിരം രൂപ വരുന്നുണ്ട്. നമുക്ക് ലിവോയിലേക്ക് പോകാം. ലിവോ ഡ്രം ബ്രേക്ക് വന്നെങ്കിൽ വണ്ടിക്ക് തൊണ്ണൂറ്റി ഏഴായിരം രൂപയും ലിവോന്റെ ഡിസ്ക് ബ്രേക്ക് വന്ന വണ്ടിക്ക് ഒരു ലക്ഷം രൂപയും വരുന്നുണ്ട്. ഷൈനിന്റെ one twenty five C C നേരത്തെ ഹൺഡ്രഡിന് ഞാൻ പറഞ്ഞു എൺപതിനായിരം രൂപ. Shine one twenty five drum brake വന്ന വണ്ടിക്ക് ഒരു ലക്ഷം രൂപയാണ്. ഇരുപതിനായിരം രൂപ വ്യത്യാസം വരുന്നുണ്ട്. ഒരു ലക്ഷം രൂപ Shine one twenty five drum brake വരുന്ന വണ്ടിക്ക് വരുന്നുണ്ട്. ഡിസ്ക് വണ്ടി ആകുമ്പോൾ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. ഓക്കെ, അപ്പൊ അയ്യായിരം രൂപ ഡിഫറൻസ് ഡ്രം വണ്ടിക്കും ഡിസ്ക് ബ്രേക്ക് വണ്ടിക്കും വരുന്നുണ്ട്. ഇനി അത് തന്നെ S P one twenty five ആയിട്ട് മാറുമ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരം രൂപ വരും. ഇത് ഡ്രം ബ്രേക്കിന്റെ വണ്ടിക്കാണ് ഒരു ലക്ഷത്തി ഏഴായിരം രൂപ വരുന്നത്. S P twenty one twenty ഫൈവിന് മൂന്ന് മോഡലൂടെ ഉണ്ട്. ഡി സി മോഡലാകുമ്പോൾ ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയും S P one twenty five A മോഡലാകുമ്പോൾ digital metre വരുന്ന വണ്ടിയാകുമ്പോൾ ഒന്ന് പന്ത്രണ്ടും ഓൺ റോഡ് കോസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് ഹോണറ്റിലേക്ക് പോകാം. സി ബി ഹോണറ്റിന്റെ one twenty five C C വണ്ടിക്ക് ഒന്ന് ഇരുപത്തി ആറ് വരുന്നുണ്ട്. യൂണിക്കോണിലേക്ക് പോകാം. യൂണിക്കോണിന്റെ പ്രൈസ് സ്ലാഷ് ചെയ്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം നാൽപ്പത്തി ഒമ്പതിനായിരം വണ്ടിക്ക് ഇപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒന്നേ നാൽപ്പത് എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് യൂണിക്കോണിന്. കലക്കം പ്രൈസിംഗ് ആണ്. എസ് പി വൺ സിക്സ്റ്റി വണ്ടിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ. സിംഗിൾ ഡിസ്ക് വന്ന വണ്ടിക്ക് കേട്ടോ. ഫ്രണ്ട് ഡിസ്ക് വന്ന വണ്ടിക്ക് ഒന്ന് നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട്. വൺ സിക്സ്റ്റി തന്നെ ബാക്ക് ഡിസ്ക് ഡ്യുവൽ ഡിസ്ക് വന്ന വണ്ടിക്ക് ആകുമ്പോൾ പ്രൈസ് വരുന്നത് ഒന്ന് നാൽപ്പത്തെട്ട്, ആറായിരത്തി ചില്ലായിരം രൂപ കൂടുതൽ വരുന്നുണ്ട്. Hornet two zero two point zero അതായത് ഇരുന്നൂറ് സി സി വണ്ടിയുടെ വില വരുന്നത് ഒന്ന് എഴുപത്തി ഒമ്പതാണ്, ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ ഹോണറ്റ് ടു പോയിന്റ് സീറോ അതായത് ഇരുന്നൂറ് സി സി വണ്ടിക്ക് വരുന്നുണ്ട്. പിന്നെ എൻ എക്സ് ടു ഹൺഡ്രഡ് അതായത് സി ബി വൺ നയൻറ്റി എന്ന് പറഞ്ഞ വണ്ടിയില്ലേ പൊക്കോളത്, അതിന് ഒന്ന് തൊണ്ണൂറ്റി രണ്ടാണ് ഓൺ റോഡ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ മെയിൻ ആയിട്ട് ഡിമാൻഡ് വരുന്ന വണ്ടികളുടെ പ്രൈസ് ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഷൈൻ വൺ ട്വന്റി ഫൈവ് ആണ് അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടി. ഷൈൻ വൺ ട്വന്റി ഫൈവിന് ഡ്രം ബ്രേക്കിന് ഒരു ലക്ഷം രൂപ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക് ബ്രേക്ക് ആണെങ്കിൽ അയ്യായിരം കൂടുതൽ കൊടുക്കുക, ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വരുന്നുണ്ട്. യൂണിക്കോൺ വണ്ടിക്ക് യൂണിക്കോൺ സിംഗിൾ വേരിയന്റ് വരുന്നുള്ളൂ, എ ബി എസ് ഉള്ള വണ്ടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരുന്നുണ്ട്. S P one twenty five S P one twenty five entry level മോഡലിന് ഒരു ലക്ഷത്തി ഏഴായിരം രൂപയും ഹൈ എൻഡ് മോഡലിന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയും വരുന്നുണ്ട്. ഏഴായിരം രൂപ ഡിഫറൻസ് ആണ് രണ്ട് വണ്ടിക്കും തമ്മിൽ വരുന്നത്.
അപ്പൊ എന്തായാലും ഇപ്പോൾ ബൈക്സിന്റെ എല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? ഞാൻ താഴെ സബ്ടൈറ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഒക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾ സബ് ടൈറ്റിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എനിക്ക് ലൈക്ക് ഒന്നും വേണ്ട, അതിൽ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. കമന്റിൽ റൈറ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് ഹൈപ്പ് ചെയ്തേക്കാം ഈ വീഡിയോ. അത് നമ്മളുടെ ചാനലിലെ വീഡിയോസ് ട്രെൻഡിങ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത്, എന്തായാലും മറക്കാതെ ഒന്ന് ചെയ്തേക്കാം എനിക്ക് വേണ്ടി, നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇനി എന്തിന്റെ വീഡിയോ ആണ്, ഏത് വണ്ടിയുടെ വീഡിയോ ആണ് വേണ്ടതെന്ന് ഒന്ന് എന്നോടൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കണം എത്രയും പെട്ടെന്ന്. കാരണം നമുക്ക് അതുപോലെ പ്ലാൻ ചെയ്യാനായിട്ടാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പ്രൈസ് അറിയാൻ ഇതുപോലെ ഇഷ്ടമുള്ള ആളുകൾക്ക് നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Thank you, thank you so much. Bye bye.